1983-ൽ ഇന്ത്യയെ ആദ്യമായി ഏകദിന ക്രിക്കറ്റ് ലോകകപ്പ് വിജയത്തിലേക്ക് നയിച്ച Kapil Dev മുന്നോട്ട് വെച്ച ഓഫർ സ്വീകരിക്കാൻ തയ്യാറാണെന്ന് മുൻ താരം Vinod Kambli. ലഹരിമുക്തി ചികിത്സയ്ക്ക് കാംബ്ലി പോകാൻ തയ്യാറാണെങ്കിൽ അതിന് സഹായം നൽകുമെന്ന് 1983-ൽ ക്രിക്കറ്റ് ലോകകപ്പ് നേടിയ ടീമംഗങ്ങൾ പറഞ്ഞിരുന്നു. ഇതിനാണ് ഇപ്പോൾ കാംബ്ലി സമ്മതം അറിയിച്ചിരിക്കുന്നത്. കുടുംബം അടുത്തുണ്ടാവുമ്പോൾ തനിക്ക് ഭയമില്ലെന്നും കാംബ്ലി പറഞ്ഞു. 15-ാം തവണയാണ് കാംബ്ലി ലഹരിമുക്ത ചികിത്സയ്ക്ക് പോകുന്നത്. തന്റെ സാമ്പത്തിക സ്ഥിതി മോശമാണെന്നും കാംബ്ലി സമ്മതിച്ചു. BCCI നൽകുന്ന 30,000 രൂപ പെൻഷൻ മാത്രമാണ് തന്റെ ഏക വരുമാന മാർഗമെന്നും ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ കാംബ്ലി പറഞ്ഞു. കുടുംബം അടുത്തുണ്ടെങ്കിൽ റീഹാബിലിറ്റേഷൻ സെന്ററിലേക്ക് പോകാൻ തനിക്ക് ഭയമില്ലെന്നും കാംബ്ലി പറഞ്ഞു. തന്റെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടിട്ടുണ്ട്. തന്റെ ഭാര്യ തനിക്ക് വലിയ ശ്രദ്ധ നൽകുന്നുണ്ട്. അജയ് ജഡേജ ഉൾപ്പെടെയുള്ള താരങ്ങൾ തന്നെ കാണാൻ വന്നു. കഴിഞ്ഞ മാസം താൻ കുഴഞ്ഞു വീണു. എന്റെ മകൻ ജീസസ് ക്രിസ്ത്യാനോയാണ് എന്നെ വീണ്ടും ആരോഗ്യത്തോടെ നിൽക്കാൻ സഹായിച്ചത്. എന്റെ മകൾക്ക് 10 വയസ്സ് മാത്രമാണ് പ്രായം. എന്റെ ഭാര്യയ്ക്കൊപ്പം മകളും എന്നെ സഹായിച്ചു. തുടർന്ന് ഡോക്ടർ തന്നോട് ആശുപത്രിയിൽ അഡ്മിറ്റാകാൻ ആവശ്യപ്പെട്ടുവെന്നും കാംബ്ലി പറഞ്ഞു. ഓഗസ്റ്റിലാണ് sachin tendulkar ഇന്റെ ഉറ്റ സുഹൃത്തായ Vinod Kambli പരസഹായമില്ലാതെ നടക്കാൻ പ്രയാസപ്പെടുന്ന ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ തരംഗമായത്. കാംബ്ലിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന വാർത്തകൾ അന്ന് തന്നെ ഉയർന്നിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒരു പൊതുവേദിയിൽ സച്ചിൻ ടെണ്ടുൽക്കറിനൊപ്പവും കാംബ്ലിയെ കണ്ടിരുന്നു. അന്ന് കാംബ്ലിയുടെ അവസ്ഥ വളരെ മോശമായിരുന്നു. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.